നമസ്കാരം. Astrological Life ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Manimangalam Thirumeni Aravind Bhaskar. നമ്മൾ പലരും പല ദിവസങ്ങളിലാണ് ജനിച്ചത്. ആ ജനിച്ച ദിവസത്തിന് പോലും പ്രത്യേകത ഉണ്ട്. അല്ലെങ്കിൽ ഓരോ ദിവസവും ജനിക്കുന്ന ഓരോ വ്യക്തിക്കും ഓരോ ഫലങ്ങളാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന വീഡിയോ എന്ന് പറയുമ്പോഴേ, ഇപ്പം ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഇതാണ് നമ്മുടെ ഒരു ആഴ്ച. അല്ലെങ്കിൽ നമ്മുടെ ജ്യോതിഷപ്രകാരം ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി എന്നിങ്ങനെ തുടങ്ങുന്നതിന് നമ്മൾ ഓരോ ദിവസങ്ങളായിട്ട് മാറ്റിയിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദിവസങ്ങൾ എങ്ങനെയായിരിക്കും എന്നാണ് ഞാനിവിടെ പറയുന്നത്. ഞായറാഴ്ച എന്ന് പറയുന്നത് പൊതുവെ ആദിത്യന് പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. ഇപ്പം എന്താണ് ആദിത്യൻ? ഗ്രഹങ്ങളിൽ സൂര്യഭഗവാനെ നമ്മൾ പൂജിക്കുന്ന, അല്ലെങ്കിൽ ആ ഭഗവാനെ ഈ ഗ്രഹങ്ങളിൽ തന്നെ മോസ്റ്റ് പവർഫുൾ എന്ന് പറയുന്ന ഒരു ഗ്രഹമാണ് സൂര്യഗ്രഹം, ആദിത്യൻ. ആ ആദിത്യന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ദിവസം തന്നെയാണ് ഞായറാഴ്ച. അപ്പം ആദിത്യ ദശയൊക്കെ ഉള്ള വ്യക്തികൾക്ക് എന്താണ് പരിഹാരം? സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുക, അല്ലെങ്കിൽ സൂര്യ നമസ്കാരം ചെയ്യുക, ആദിത്യ പൊങ്കാലയിടുക. ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ഞായറാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകം ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പം ഞായറാഴ്ച ആദിത്യന് പ്രാധാന്യമുള്ളത് കൊണ്ട് ഞായറാഴ്ച ജനിച്ച വ്യക്തികൾക്ക് തൻ്റെ ഇടം കൂടുതലായിരിക്കാം. അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിക്ക് എല്ലാവരെക്കാട്ടിലും മുകളിലെത്തുന്ന നിലവാരത്തിലുള്ള വ്യക്തികളായിരിക്കാം. അത് നമ്മുടെ ജാതകത്തിൻ്റെയും ജനന സമയത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു വ്യക്തിക്ക് കൂടുതലായിട്ട് ശോഭിക്കാൻ സാധിക്കുന്നത്. ഇത് പറയുന്നത് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പം ഞായറാഴ്ച ജനിച്ച വ്യക്തികൾക്ക് മേടം രാശിയിൽ വളരെ ഉത്തമമായ മാസമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു വർഷഫലം അങ്ങനെയായിരിക്കും. ഈശ്വരാധീനമൊക്കെ പൂർണ്ണമായിട്ട് ഉണ്ടാകും. എന്നാൽ കൂടിയും എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് എത്തിപ്പിടിക്കുവാൻ കൈപ്പറ്റുന്ന ഒരു സ്ഥലത്തായിരിക്കും. അത് നമ്മൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ എത്തും. അതുപോലെ തന്നെ നമുക്ക് ഇടവൻ രാശിയിലാണെങ്കിൽ ഈശ്വരാധീനം കുറവാണെങ്കിൽ പോലും നമുക്ക് ആദിത്യൻ്റെ അനുഗ്രഹമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ സൂര്യഭഗവാന്റെ ദിവസമായതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹി ആഗ്രഹം പോലെ തന്നെ നടക്കുവാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഞായറാഴ്ച നമുക്ക് ജനനം മാത്രമല്ല, സൂര്യഭഗവാന്റെ അതിവിശേഷമായ പല അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പന്ത്രണ്ട് രാശികൾ നമ്മൾ കറങ്ങി വരുമ്പോൾ ഈ പറയുന്ന നമ്മുടെ ഇടവൻ രാശിയിലാണെങ്കിൽ ഈശ്വരാധീന കുറവ് വരും. അതുപോലെ നമ്മുടെ ഓരോ രാശിയുടെയും മൂന്ന് ആറ് എട്ട് പന്ത്രണ്ടിൽ വ്യാഴം മറഞ്ഞു നിൽക്കുന്ന രാശിക്കാരാണ് നിങ്ങളെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ കാര്യങ്ങളിൽ ഒരു തടസ്സം നേരിടും. ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ജോലി തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാം. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ജോലി നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ആദിത്യന് പൊങ്കാല അർപ്പിക്കുന്നതും നവഗ്രഹ ക്ഷേത്രത്തിൽ ചെന്ന് ആദിത്യ ഭഗവാന് വെളുത്ത പുഷ്പത്തിൽ അർച്ചന കഴിപ്പിക്കുന്നതൊക്കെ വളരെ ഉത്തമമാണ്. വിവാഹ തടസ്സം മാറി കിട്ടാനൊക്കെ വളരെ നല്ലൊരു ദിവസം തന്നെയാണ്, അല്ലെങ്കിൽ നല്ലൊരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നമ്മൾ ഒരാഴ്ചയിൽ തന്നെ ഞായറാഴ്ച എല്ലാ ശുഭകർമ്മങ്ങൾക്കും എടുക്കുന്നൊരു ദിവസമാണ്. വൈകുന്നേരങ്ങളിലാണ് ഇതിൻ്റെ രാഹുകാലം വരുന്നത്. ഇപ്പം രാഹുകാല മുഹൂർത്തമൊന്നും നമുക്ക് വളരെ നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല. അതുപോലെ നമുക്ക് അസുഖ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ആദിത്യ ഭഗവാന് പൂർണ്ണമായിട്ടും പൊങ്കാല അർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇപ്പം ജീവിത വിജയത്തിന് ഞായറാഴ്ച ജനിച്ച വ്യക്തികൾക്ക് ആദിത്യ ഭഗവാനെ നമ്മൾ മുറുകെ പിടിക്കുക, അല്ലെങ്കിൽ ആദിത്യ നമസ്കാരം ചെയ്യുക, നവഗ്രഹ ക്ഷേത്രത്തിൽ ആദിത്യ ഭഗവാന് പ്രത്യേക വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നത് ഞായർ ഞായറാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ ഗുണകരമായി തന്നെ ഭവിക്കും. വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് മുന്നേറാൻ സാധിക്കുന്ന ഒരു വർഷമൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച ജനിച്ചവർക്ക്. അപ്പോൾ ഞായറാഴ്ച എന്നുള്ള ദിവസത്തിൻ്റെ പ്രത്യേകത അനുസരിച്ചാണ് നമുക്ക് വിവാഹാനന്തര ജീവിതമൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നത്. അപ്പോൾ നല്ല വിവാഹ ആലോചനകൾ വരുവാനും നല്ല ബന്ധങ്ങൾ വന്ന് ഭവിക്കാനും ഈ ഞായറാഴ്ച ജനിച്ച വ്യക്തികൾക്ക് സാധിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക? അതിനു വേണ്ടി പ്രയത്നിക്കണം. അല്ലെങ്കിൽ ഒരു പോറ്റി പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ഞായറാഴ്ച ജനിച്ചത് കൊണ്ട് എല്ലാം തികയണമെന്നില്ല. നമ്മുടെ ജാതകത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ നമ്മൾ പരിശോധിക്കണം. തൊഴിൽപരമായിട്ട് നോക്കുകയാണെങ്കിലും നമുക്ക് വിദേശയാത്രയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ വിദേശത്തൊക്കെ പോയിട്ട് ഒരുപാട് ധനം സമ്പാദിക്കുവാൻ, എവിടെ ചെന്നാലും നമുക്ക് സൂര്യപ്രഭയിൽ തെളിഞ്ഞു നിൽക്കാൻ സാധിക്കും. ഇപ്പം നല്ല വാഹനം വാങ്ങിക്കണം, നടക്കും. കാര്യം എന്താണ്? നമുക്ക് ആദിത്യൻ്റെ അനുഗ്രഹമുണ്ട്. ആദിത്യൻ എന്ന് പറയുന്ന സൂര്യൻ, സൂര്യൻ എപ്പോഴും എന്താണ് ചെയ്യുന്നത്? കത്തി ജ്വലിക്കുകയാണ്. ആ ജ്വാല പോലെ ആയിരിക്കണം നമ്മുടെ ജീവിതം. ആ ജീവിതം അങ്ങനെ ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? പ്രയത്നിക്കുക. ഈ പറഞ്ഞ നമുക്ക് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ട്. അപ്പൊ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും ഓരോ കൂറിലാണ് വരുന്നത്. അപ്പൊ കൂറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജാതകത്തിൽ വ്യതിയാനങ്ങൾ സംഭവിക്കാം.
പക്ഷേ ഞായറാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾക്ക് തീർച്ചയായും നിങ്ങൾ സൂര്യഭഗവാനെ പൂർണ്ണമായിട്ട് പ്രയത്നിക്കുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറും, വിഷമഘട്ടങ്ങളൊക്കെ മാറും. നല്ലൊരു വിവാഹം, നല്ലൊരു കുടുംബജീവിതം, ധനപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ, അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് ഇതുവരെ നമുക്ക് താഴ്ന്നു കിടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നല്ലൊരു ഉയർച്ചയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് നല്ല സന്താനങ്ങൾ ലഭിക്കാം. സൂര്യപ്രഭ അല്ലെങ്കിൽ അത്രയും ഐശ്വര്യമുള്ള സന്താനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ട്. അപ്പം ഏറ്റവും ഉത്തമമായ ഒരു ദിവസമാണ് ഞായറാഴ്ച. അപ്പോൾ ഞായറാഴ്ച ജനിച്ച വ്യക്തിക്ക് സൂര്യപ്രഭ പോലെ ശോഭിക്കട്ടെ നിങ്ങളുടെ ജീവിതം, അല്ലെങ്കിൽ അത്രയും ഐശ്വര്യപൂർണമാകട്ടെ നിങ്ങളുടെ ജീവിതം. ഓരോ വ്യക്തിക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ അനുസരിച്ച് പ്രാർത്ഥനകൾ നടത്തുക. ഞായറാഴ്ച ജനിച്ച ഓരോ നക്ഷത്രക്കാർക്കും ഓരോ നക്ഷത്ര ദേവതയാണ്. ആ നക്ഷത്ര ദേവതയെ തിരിച്ചറിഞ്ഞ് അതിനോടൊപ്പം സൂര്യഭഗവാന് പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുകയും വഴിപാടുകളൊക്കെ കഴിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമായിരിക്കും. ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക. നമ്മുടെ ജാതകം നല്ലൊരു ആസ്ട്രോളജറെ കാണിച്ച് അത് പരിഹരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പോരായ്മകൾ കണ്ടെത്തി അതിന് വേണ്ട അർച്ചനകളും കൂടെ ചെയ്താൽ ആ സൂര്യഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും നിങ്ങൾക്കുണ്ടാകും. എല്ലാവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു മികച്ച വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.